വിനയേന്ദ്രൻ മാഷ്ട വിനയേന്ദ്രൻ മാഷ്ട ഒരു കവിതയല്ല, സാധാരണ ചൊല്ലാറുള്ള കവിതയാണ്, എങ്കിൽ കൂടി അത് വളരെ പ്രിയപ്പെട്ട പ്രവാസവുമായി ബന്ധപ്പെട്ട ഒരു കവിതയാണ്. അതുകൊണ്ട് വീട്ടിലേക്കുള്ള വഴി. എനിക്ക് തോന്നുന്നു ഈ ഇത്തരം ഗൾഫിൽ ജീവിക്കാത്ത ഒരാളാണ് വിനയേന്ദ്രൻ. പക്ഷെ ഈ ഈ ഒരു മുദ്രയുള്ള ഒരു കവിത അവതരിപ്പിച്ച പ്രധാനികളിൽ ഒരാളാണ്. ഇപ്പോൾ പല കവിതകളും പിന്നീട് എടുത്തു ചേർക്കാനുണ്ട്, പക്ഷെ ആദ്യം ഇപ്പോഴും ഉള്ളിൽ തങ്ങുന്ന ഒരു കവിത. വീട്ടിലേക്കെന്നു പോകുന്നു ചോദിക്കുന്നു കൂട്ടുകാർ, കൂട്ടുകിടക്കുന്ന പുസ്തകക്കൂട്ടങ്ങൾ, ഇത്തിരി മുറ്റത്ത് ഞാൻ നട്ടുനോറ്റു പൂവിട്ട തൈമുല്ല, പടിവാതിലോളം പറന്നു മറയുന്ന കൊച്ചരിപ്രാവ്, കലണ്ടറിൽ ചുട്ടുകത്തിച്ചു കിടക്കും അവധികൾ. വീട്ടിലേക്കെന്നു പോകുന്നു ചോദിക്കുന്നു കൂട്ടുകാർ, കൂട്ടുകിടക്കുന്ന പുസ്തകക്കൂട്ടങ്ങൾ, ഇത്തിരി മുറ്റത്ത് ഞാൻ നട്ടുനോറ്റു പൂവിട്ട തൈമുല്ല, പടിവാതിലോളം പറന്നു മറയുന്ന കൊച്ചരിപ്രാവ്, കലണ്ടറിൽ ചുട്ടുകത്തിച്ചു കിടക്കും അവധികൾ. ഉള്ളിലേതോ ഗുഹാശില്പം നിറയയും പൂർവലിപികൾ, തിരിച്ചു വായിക്കുവാനാകാതെ നിന്നു ചുറ്റുന്ന പ്രണയം, വിരഹം, വിഷാദമനാഥ സങ്കൽപ്പം. ഇന്നു വരും മകനെന്ന് പടിപ്പുരത്തിണ്ണയിൽ കണ്ണു നട്ടമ്മയിരിക്കുമോ? കണ്ണുനീരെല്ലാം തൊടിയിൽ തുളസിയായി വന്നുവെന്നാശ്വസിക്കുന്ന പെങ്ങൾ വന്ന് ഇല്ല ആരുമില്ലെന്നുറപ്പായ നേരത്ത് ചൊല്ലാൻ പറയുമോ സ്നേഹവിലാപങ്ങൾ? അപ്പുറത്തിപ്പുറത്തെ പെണ്ണുങ്ങൾ വന്ന് എത്തി നോക്കുമ്പോൾ ഇടയ്ക്ക് ഒരാളിൽ മാത്രം ദൃഷ്ടിയുടക്കി ഇടറി നിന്നിടുമോ? കാവിലക്കല്ലിൽ വിളക്കുതെളിയുമ്പോൾ പൂർവികർ വന്ന് കുശലം മൊഴിയുമോ? നാടകം വാർഷികം വായനശാലയ്ക്ക് കൂടുതൽ ഗ്രാന്റ് ഓരോന്നിനോരോ വിധം കൂട്ടുകാർ വന്ന് നേരം മുഴുക്കാതിരുന്നു പറയുമോ? നാടകം വാർഷികം വായനശാലയ്ക്ക് കൂടുതൽ ഗ്രാന്റ് ഓരോന്നിനോരോ വിധം കൂട്ടുകാർ വന്ന് നേരം മുഴുക്കാതിരുന്നു പറയുമോ? വീട്ടിലേക്കെന്നു പോകുന്നു ചോദിക്കുന്നു കൂട്ടുകാർ. വീട്ടിൽ നിന്നോ വരുന്നത് പെട്ടിയിൽ നാട്ടുവിഭവങ്ങൾ എന്തൊക്കെ? വീട്ടിൽ നിന്നോ വരുന്നത് പെട്ടിയിൽ നാട്ടുവിഭവങ്ങൾ എന്തൊക്കെ? പെട്ടിയിൽ ഊരിലപ്പഞ്ഞം വിഫലമായി പോയ സമരങ്ങൾ തൻ വീരഗാഥകൾ, പിന്നെയമ്മ പണ്ടമ്മ ഉണ്ണിക്കു നൽകിയ സന്ധ്യാനാമം, പിന്നെയമ്മ പണ്ടമ്മ ഉണ്ണിക്കു നൽകിയ സന്ധ്യാനാമം, അപ്പൂപ്പനോ ഹരിയായി തന്ന രാമായണം കിളിപ്പാട്ട്. വീട്ടിലേക്കെന്നു പോകുന്നു ചോദിക്കുന്നു കൂട്ടുകാർ. കണക്ക്. നന്ദി, നമസ്കാരം.